തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലേക്ക് നാമനിർദ്ദേശ പത്രിക നൽകിയതിനു പിന്നാലെ സി പി എം പ്രാദേശിക നേതാക്കളിൽ നിന്നടക്കം മാനസിക പീഡനം നേരിടുന്നുവെന്ന പരാതിയുമായി യു ഡി എഫ് വനിതാ സ്ഥാനാർത്ഥി രംഗത്ത്. പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്തിലെ പൊടിയാടി ഡിവിഷനിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആശ മോൾ ടി എസ് ആണ് താൻ നേരിടുന്ന ഭീഷണി തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ ആറാം വാർഡിലെ എ ഡി എസ് പ്രസിഡന്റ് കൂടിയായ തനിക്ക് മേൽ മത്സര രംഗത്തു നിന്നും പിന്മാറുന്നതായി സി പി എം വനിതാ നേതാക്കളടക്കം ഭീഷണിയും സമ്മർദ്ദവും ചെലുത്തുകയാണെന്നാണ് ആശയുടെ പരാതി. പുളിക്കീഴ് ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസിൽ മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന യൂണിറ്റിലെ താൽക്കാലിക ജീവനക്കാരിയാണ് ആശ. ആശ ഉൾപ്പെടെ ഇരുപത്തിയെട്ട് പേരടങ്ങുന്ന സി ഡി എസ് അംഗങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസിലെ താൽക്കാലിക ജീവനക്കാരാണ്. ആശ മത്സരരംഗത്ത് ഉറച്ചുനിന്നാൽ ഇരുപത്തെട്ട് പേർ അടങ്ങുന്ന യൂണിറ്റിനെ പിരിച്ചുവിടുകയും പുതിയ നിയമനത്തിന് ശുപാർശ ചെയ്യുകയും ചെയ്യും എന്ന് കഴിഞ്ഞ ദിവസം സി പി എം ജില്ലാ നേതാവും പ്രാദേശിക നേതാവും ട്രാവൻകൂർ ഷുഗേഴ്സിലെത്തി താൽക്കാലിക വനിതാ ജീവനക്കാരുടെ യോഗം വിളിച്ചുകൂട്ടി അറിയിച്ചിരുന്നു. കോൺട്രാക്ട് റദ്ദാക്കി പുതിയ ടെൻഡർ ഇടുമെന്നാണ് നേതാക്കൾ ഉയർത്തുന്ന ഭീഷണി. ഇതിന് പിന്നാലെയാണ് താൽക്കാലിക ജീവനക്കാരുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലൂടെ ശബ്ദ സന്ദേശമായും ഫോണിലൂടെ നേരിട്ടും മാനസിക സമ്മർദ്ദത്തിലാക്കും വിധം വോയിസ് മെസ്സേജുകൾ അയക്കുകയും വിളിക്കുകയും ചെയ്യുന്നതായി ആശ പരാതിപ്പെട്ടത്. നോമിനേഷൻ പിൻവലിച്ചില്ലെങ്കിൽ എല്ലാവരുടെയും ജോലിയെ ബാധിക്കുമെന്നും അതിന് ആശ ഉത്തരം പറയണമെന്നാണ് സന്ദേശങ്ങളിൽ പറയുന്നത്. പത്രിക സമർപ്പിച്ചപ്പോൾ തന്നെ സി പി എം നേതാക്കൾ പല തടസ്സവാദങ്ങളും ഉന്നയിച്ചതായി ആശ പറയുന്നു. താൻ ഉൾപ്പെടെയുള്ള ഇരുപത്തെട്ട് പേരുടെ കഞ്ഞികുടി മുട്ടിക്കാനാണ് സി പി എം ശ്രമിക്കുന്നതെന്നും ആശ പറഞ്ഞു. പത്രിക പിൻവലിക്കണം എന്നതാണ് തനിക്കുമേൽ ഇപ്പോൾ നേതാക്കളും ഇടതുപക്ഷാനുകൂലികളായ സഹപ്രവർത്തകരും ഉയർത്തുന്ന സമ്മർദ്ദം എന്നും ആശ പറഞ്ഞു. അതേസമയം കണ്ണൂർ മോഡൽ ഗുണ്ടാരാഷ്ട്രീയം Tiruvalla യിൽ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമാണ് ആശമോൾക്കെതിരെയുള്ള മാനസിക പീഡനം എന്നും ഇത് ഒരു തരത്തിലും വെച്ചു പൊറുപ്പിക്കാനാവില്ലെന്നും ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും നാമനിർദ്ദേശ പത്രിക നൽകിയ സ്ഥാനാർത്ഥിയെ ഭീഷണിയിലൂടെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത് നഗ്നമായ തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണെന്നും കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചു. അതേസമയം ജനാധിപത്യത്തെ കശാപ്പ് ചെയ്താണ് തെരഞ്ഞെടുപ്പിന് മുൻപേ കണ്ണൂരിൽ സി പി എം സ്ഥാനാർത്ഥികൾ വിജയം ആഘോഷിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. ഗുണ്ടായിസം കാണിച്ചും ഭയപ്പെടുത്തിയും എതിർ സ്ഥാനാർത്ഥികളെയോ എതിർ രാഷ്ട്രീയത്തെയോ അനുവദിക്കാത്ത ഒരു പാർട്ടിയുടെ കാടത്തമാണ് സി പി എമ്മിന്റെ ആഘോഷങ്ങളിലൂടെ പുറത്തുവരുന്നത്. പഞ്ചായത്തിലും സ്വന്തം വാർഡിലും ജില്ലയിലും ജനാധിപത്യവും സ്വാതന്ത്ര്യവും അനുവദിക്കാത്ത പിണറായി വിജയനും എം വി ഗോവിന്ദനുമാണ് ഫാസിസ്റ്റ് വിരുദ്ധ ക്ലാസ് എടുക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറിയുടെ വാർഡിൽ പോലും സി പി എം ക്രിമിനലുകൾ യു ഡി എഫ് സ്ഥാനാർത്ഥികളാകാൻ തയ്യാറായവരെ ഭീഷണിപ്പെടുത്തി ജനാധിപത്യത്തിന് എന്തൊരു അപമാനമാണിത്. ബംഗാളിലും ത്രിപുരയിലും ഇതിനേക്കാൾ വലിയ പാർട്ടി ഗ്രാമങ്ങൾ ഉണ്ടായിരുന്നെന്ന് മറക്കരുത്.
ബംഗാളിലെ അവസാന കാലത്തുണ്ടായിരുന്നതിനേക്കാൾ ജനാധിപത്യ വിരുദ്ധമായും മാഫിയ സംഘവുമായാണ് കേരളത്തിൽ സി പി എം പ്രവർത്തിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രികകൾ സൂക്ഷ്മ പരിശോധനയിൽ നിയമവിരുദ്ധമായി തള്ളാൻ സി പി എം ഫാഷൻ പോലെ ഒരു സംഘം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പ്രവർത്തിച്ചു. സി പി എം ക്രിമിനൽ സംഘത്തിന്റെ ഭീഷണിയുള്ള കണ്ണൂർ ജില്ലയിലെ മലപ്പട്ടത്തും കണ്ണപുരത്തും ആന്തൂരിലും ഇത് വ്യക്തമായിരുന്നു. മലപ്പട്ടം പഞ്ചായത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളാൻ വരണാധികാരിക്ക് മുന്നിൽ സ്ഥാനാർത്ഥിയിട്ട ഒപ്പ് വ്യാജമാണെന്ന വിചിത്ര കണ്ടെത്തലാണ് ഉദ്യോഗസ്ഥർ നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു.